നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona Real ബെറ്റീസിനോട് സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ Raphinha ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നില്ല. കളിയുടെ അൻപത്തേഴാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് അദ്ദേഹം കളത്തിലേക്ക് വന്നത്. പക്ഷേ കളത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ലൈൻസ്മാനുമായിട്ട് കോർത്തു. ലൈൻസ്മാൻ എന്തോ അദ്ദേഹത്തോട് പറഞ്ഞു, അത് അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. മെയിൻ റെഫറിയോട് അദ്ദേഹം അത് പറയുകയും ചെയ്തു. എന്നോട് ഷട്ടപ്പ് എന്ന് അയാൾ പറയുന്നുണ്ട്, അയാൾ വളരെ റൂഡാണ്, അത് ശരിയല്ല എന്ന് കലിപ്പിലായി Raphinha പറയുകയും ചെയ്തിരുന്നു. കളിയുടെ അവസാനത്തിൽ വീണ്ടും കളി കഴിഞ്ഞിട്ട് റഫറിയുമായിട്ട് അദ്ദേഹം കോർക്കുന്ന കാഴ്ച കണ്ടു. അതുപോലെ തന്നെ എതിർത്താരങ്ങളുമായിട്ട് പ്രശ്നം. പിന്നെ വളരെ ദേഷ്യത്തിലായിരുന്നു Raphinha. ആ വന്ന ബോളൊക്കെ എടുത്തിട്ട് അടിച്ച് തിരികെ പോകുന്ന പോക്ക്. അപ്പോഴും ലൈൻസ്മാനോട് എന്തോ പറയുന്നുണ്ട്. ലൈൻസ്മാൻ ടണലിനവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന റാഫീഞ്ഞയെ ഹൻസി Flick സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ കഴുത്തിലേക്ക് പിടിച്ചിട്ട്. പക്ഷേ Raphinha അതും ഇങ്ങനെ തെന്നി മാറി അതിൽ നിന്നൊക്കെ തൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ലൈൻസ്മാൻ അവിടെ നിന്ന് ഇങ്ങനെ കയറി പോകാൻ വേണ്ടി റാഫീഞ്ഞയോട് ആംഗ്യം കാണിക്കുന്നത് അദ്ദേഹത്തിന് പിടിക്കുന്നില്ല. ആ ഘട്ടത്തിലാണ് Ter സ്റ്റെഗൻ അദ്ദേഹത്തെ ഒന്ന് സമാധാനിപ്പിക്കാമെന്നാണ് ടെർ സ്റ്റെഗനെ പിടിച്ചു തള്ളുന്നു. അങ്ങനെ മൊത്തത്തിൽ കട്ടക്കലിപ്പിലായിരുന്നു Raphinha. തീർച്ചയായിട്ടും ലൈൻസ്മാൻ പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് വ്യക്തമാണ്. അല്ലാതെ ടെർ സ്റ്റെഗനോടുള്ള വിഷയമൊന്നുമല്ല, ടെർ സ്റ്റെഗനെ ആശ്വസിപ്പിക്കാൻ നോക്കിയതാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ച് പോയതാണ്. പക്ഷേ ലൈൻസ്മാൻ പറഞ്ഞതെന്ത് എന്നുള്ളത് ഇനി Raphinha തന്നെ കൂടുതൽ വ്യക്തമായിട്ട് പുറത്തേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമുക്ക് കാര്യം അറിയുകയുള്ളൂ. ഏതായാലും ഹൻസി ഫ്ലിക്കിനോട് ഈ വിഷയം ചോദിക്കുന്നുണ്ടായിരുന്നു. ഹൻസി Flick പറഞ്ഞത് റഫറിയുമായിട്ട് അവന് പ്രശ്നമൊന്നുമില്ല, അവൻ എൻ്റെ നേരെ ശബ്ദമുണ്ടാക്കി മാത്രമേ ഉള്ളൂ, അല്ലാതെ റഫറിയോട് പ്രശ്നമൊന്നുമില്ല. റഫറിങ്ങിനെ കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയാനില്ല, അതല്ല എൻ്റെ ബിസിനസ്, ഞാൻ എല്ലായ്പ്പോഴും അത് പറയാറുള്ളതാണ്. എന്തായാലും അങ്ങനെ ഒന്നും പറയാതിരിക്കുന്നതാണ്, റഫറിയെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് ഹൻസി ഫ്ലിക്കും പറയുന്നുണ്ട്. അപ്പോൾ സംഗതി റഫറിയുമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്ന് വെളിച്ചത്ത് വരും എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.